Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു ഡവ് സോപ്പ് വെച്ചിട്ട് ഒരു കിടിലം ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ അത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഡവ് സോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ അവർ എപ്പോഴും പറയുന്നുണ്ട് കാൽ ശതമാനം മോയ്സ്ചറൈസിങ് ക്രീം ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ നല്ല ഗ്ലോ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് സത്യമാണ് കേട്ടോ. കാരണം നമ്മൾ സാധാ വേറെ ഏത് സോപ്പ് യൂസ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് ഈ ഡവ് സോപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നമ്മുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ ഫേസൊക്കെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു സോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഇത് എന്താണ് ഉണ്ടാക്കുന്നത്, ഇത് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ബൗൾ എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഡവ് സോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വേറെ ഒന്നല്ല, ഫേസ് വാഷാണ് കേട്ടോ. ഇപ്പോൾ ഡവ് മാത്രം യൂസ് ചെയ്തിട്ട് ഫേസൊക്കെ വാഷ് ചെയ്യുന്നവർക്കൊക്കെ വളരെ എളുപ്പമായിട്ട് ഇത് ഉണ്ടാക്കിയെടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എന്താണ് ആ സോപ്പിന് മുഴുവനായിട്ടൊന്നും എടുക്കുന്നില്ല, പകുതി കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഈ സോപ്പ് നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുറിക്കാൻ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇത് മുറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കണം, കാരണം നമുക്കിത് പെട്ടെന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുതിരാൻ വെക്കണം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, അത് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റാക്കാൻ വെച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര എടുത്തുള്ളൂ കേട്ടോ, ബാക്കി ഞാൻ എടുത്ത് വെക്കുകയാണ്. കാരണം ഇതന്നെ കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാവും. അപ്പോൾ ഇത്ര മതിയാവും കേട്ടോ. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു പീസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മെൽറ്റാക്കി കിട്ടും മെൽറ്റായി കിട്ടും. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ ഞാനിവിടെ രാത്രിയാണ് ഇപ്പോൾ വെള്ളം ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് വേണ്ട കേട്ടോ, കണ്ടോ നിങ്ങൾ കുറച്ചൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം മതിയാകും. കാരണം ഒരുപാട് വെള്ളമായാലും ശരിയാവില്ല, നമുക്ക് ഫേസ് വാഷ് രൂപത്തിൽ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇപ്പോൾ ചൂടുള്ള വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അതിനാണ് നമ്മൾ ഈ ചൂടുള്ള വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് രാവിലെ നമുക്ക് നോക്കാം. അപ്പോൾ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതാ പിറ്റേ ദിവസമാണ് എടുത്ത് നോക്കുന്നത്. അപ്പോൾ അത് ഒരുവിധം മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒന്ന് മെൽറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ളത് മാറ്റി വെക്കുക കേട്ടോ. കാരണം ചിലപ്പോൾ അതിങ്ങനെ അലിയുണ്ടാവില്ല, അപ്പോൾ അത് മാറ്റി വെക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ആക്കാം, അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൽ അതിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വരും. അല്ലെങ്കിൽ എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, സ്പൂൺ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കാം. പിന്നെ ഇത് ഒരുപാട് കട്ടിയാവാനും പാടില്ല, എന്നാൽ ഒരുപാട് ലൂസാവാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസി വേണം. കാരണം നമുക്കൊരു ഫേസ് വാഷ് ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യില്ല, ആ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ ചെറിയൊരു പ്രസ് ചെയ്യുന്ന സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആ ഒരു ബോട്ടിലുണ്ടാവില്ല, അപ്പോൾ അത് അങ്ങനത്തെ ഒരു ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് വാഷ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയി കിട്ടണം കേട്ടോ. കാരണം കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം ആക്കാൻ വേണ്ടിയിട്ട്.
അതിനുശേഷം ഇതുപോലത്തെ ഒരു ബോട്ടിൽ, ഇതിപ്പോൾ ഇവിടുത്തെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഇതുപോലത്തെ ബോട്ടിൽ നിങ്ങൾക്ക് ഇതിലാക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ഹാൻഡ് വാഷ് കുറച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഈ ഒരു ബോട്ടിലുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇപ്പോൾ തൽക്കാലം ഞാൻ വേറൊരു ബോട്ടിലാണ് ആക്കി വെക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഇതിലാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാൻ എളുപ്പത്തിൽ എടുക്കാനും അതാണ് നല്ലത്. ഇപ്പോൾ ഞാൻ തൽക്കാലം ഞാൻ ഇതിലാണ് ആക്കുന്നത് കേട്ടോ. ഈ ഒരു എന്താ ബൗളിലാക്കാമെന്ന് വിചാരിച്ചു. ഈ സോപ്പ് കുറച്ച് ബലമുള്ളത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ സ്പൂൺ വെച്ച് അമർത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടി എളുപ്പം തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഫേസ് വാഷൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി കട്ടകളുള്ളത് ഞാൻ മാറ്റിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റാക്കാൻ വേണ്ടി വെക്കും. കാരണം കട്ടകളുള്ളത് ഇതിൽ ആഡ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഇപ്പോൾ ഞാൻ കാണിച്ചിരുന്ന ഹാൻഡ് വാഷിൻ്റെ ആ ബോട്ടിൽ അതൊക്കെ ആക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ കട്ടയുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കട്ടകളൊന്നും ചേർക്കാത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഈ ഒരു എന്താ ബോട്ടിൽ ഹാൻഡ് വാഷിന് ഉണ്ടെങ്കിൽ ഇതിലാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിനി ഇതിലാക്കും, കാരണം നമുക്ക് എടുക്കാനും എല്ലാത്തിനും എളുപ്പം എളുപ്പം ഇതാണ്. അപ്പം നമ്മുടെ ഫേസ് വാഷൊക്കെ ഇത് അവിടെ റെഡിയാക്കിയിട്ട് ഈ ഒരു ഇതിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അത് അതിനുശേഷം ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഹാൻഡ് വാഷ് ആയിട്ടോ അല്ലെങ്കിൽ ഫേസ് വാഷ് ആയിട്ടോ ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇത് കട്ടകളില്ലാതെ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ സോപ്പായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ സോപ്പ് വീട്ടിലൊക്കെ വെക്കുമ്പോൾ അതിങ്ങനെ ക്രീം ക്രീമി ആയിട്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ അതിനേക്കാളും ഏറ്റവും നല്ലത് ഇതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ല അടിപൊളി D I Y face വാഷാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരയ്ക്കും ബൈ.